നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പുറം രാജ്യങ്ങളിൽ കഴിയുന്ന കേരള പ്രവാസികൾ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ അർപ്പിച്ച സംഭാവനകൾ ചെറുതല്ല. 1970-ഓടുകൂടിയാണ് gulf രാജ്യങ്ങൾ മലയാളികളുടെ പറുദീസയായി മാറിയത്. കഴിഞ്ഞ 50 വർഷം കൊണ്ട് കേരളത്തിലെ മൂന്നിലൊന്ന് കുടുംബങ്ങളിൽ ഒരാളെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. കേരള പ്രവാസികളിൽ 80 ശതമാനത്തിലധികം Saudi Arabia, UAE, Kuwait, Oman, Qatar, Bahrain തുടങ്ങിയ gulf രാജ്യങ്ങളിലാണ് ഉള്ളത്. ബാക്കി 20 ശതമാനത്തിലധികം America, Canada, England, Australia, Malaysia, New Zealand മുതലായ രാജ്യങ്ങളിലാണ്. കേരളത്തിന്റെ ബജറ്റിലും സാമ്പത്തിക ആസൂത്രണത്തിലും വികസനത്തിലുമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് പ്രവാസികളുടെ പണം. അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ ക്ഷേമത്തിനായി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ്. പ്രവാസികൾക്കും അവരുടെ കുടുംബത്തിനും സഹായകരമാകുന്ന നിരവധി ആനുകൂല്യങ്ങൾ പ്രവാസി ക്ഷേമനിധി ബോർഡ് നൽകുന്നുണ്ട്. എന്നാൽ പദ്ധതിയെക്കുറിച്ച് പൂർണ്ണമായ അറിവില്ലാത്തതും അംഗത്വമെടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതും കാരണം മൊത്തം പ്രവാസികളിൽ ചെറിയൊരു ശതമാനം മാത്രമേ ഇതുവരെയും ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തിട്ടുള്ളൂ. 60 വയസ്സിനു ശേഷം അംഗങ്ങൾക്ക് പെൻഷൻ, അവശതാ പെൻഷൻ, മരണാനന്തര സഹായമായി 1 ലക്ഷം രൂപ, പെൻഷൻ ആകുന്നതിന് മുൻപ് ചികിത്സാ സഹായം, വിവാഹ സഹായം, പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം എന്നിവ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഭവന, സ്വയം തൊഴിൽ വായ്പകൾ, സഹകരണ സംഘങ്ങൾ, കമ്പനികൾ എന്നിവയും ബോർഡിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നവയാണ്. മലയാളികളായ 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള വിദേശത്ത് ജോലി ചെയ്യുന്നവരും തിരിച്ചു വന്നതുമായ പ്രവാസികൾ, ഇപ്പോൾ അന്യസംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശത്ത് നിന്ന് തിരികെ എത്തിയവരുമായ സ്ത്രീ പുരുഷ ഭേദമന്യേ ഉള്ള പ്രവാസികൾക്കെല്ലാം കേരള പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാകാവുന്നതാണ്. കേരള നിയമസഭ 2008-ൽ പാസാക്കിയ നിയമപ്രകാരമാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് രൂപവൽക്കരിച്ചത്. 2009 മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. പെൻഷൻ കൂടാതെ മറ്റു പല ആനുകൂല്യങ്ങളും ക്ഷേമനിധി അംഗങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദേശ പ്രവാസികൾ, വിദേശത്തു നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ, ഇതര സംസ്ഥാനങ്ങളിലെ പ്രവാസികൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് അംഗങ്ങളെ തിരിച്ചിരിക്കുന്നത്. തുടർച്ചയായി 5 വർഷം അംശാദായം അടച്ചവർക്ക് 60 വയസ്സു മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. തമിഴ്നാട് അടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിലെ പ്രവാസികൾക്ക് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പെൻഷൻ 3000 രൂപയാണ്. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ അംഗമാകുന്നതിന് ആകെ 200 രൂപയുടെ ചെലവേ ഉള്ളൂ. register.pravasikerala.org എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കാൻ സാധിക്കും. രേഖകൾ അപ്ലോഡ് ചെയ്യാനും സാധിക്കും. രജിസ്ട്രേഷൻ, ക്ഷേമനിധി അംഗത്വവും കാർഡും അംശാദായമായ അടവ് എന്നിവ പൂർണ്ണമായും ഓൺലൈനിൽ വഴിയാണ് ചെയ്യുന്നത്. ഓൺലൈൻ വഴി ചെയ്യുമ്പോൾ ആവശ്യമുള്ള രേഖകൾ സ്കാൻ ചെയ്ത് സൂക്ഷിക്കാൻ മറക്കരുത്. പണം അടച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പർ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് ഇതാണ് ഉപയോഗിക്കുന്നത്. അപേക്ഷ സമർപ്പിച്ച് 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാർഡ് ഓൺലൈനിൽ നിന്ന് പ്രിന്റ് ചെയ്തെടുക്കാം. തൊട്ടടുത്ത മാസം മുതൽ അംശാദായം അടയ്ക്കാനും സാധിക്കും.
വിശദവിവരങ്ങൾക്ക് pravasikerala.org സന്ദർശിക്കാവുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻ ലഭിക്കുന്നവർക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാകാൻ പറ്റില്ല. അതേസമയം സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് ക്ഷേമനിധിയിൽ ചേരാവുന്നതാണ്. കേരളത്തിൽ ജനിച്ചവർക്കാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഒരു തിരിച്ചറിയൽ കാർഡ് വേണം എന്നത് നിർബന്ധമാണ്. നിലവിലെ വ്യവസ്ഥ പ്രകാരം ഇതര സംസ്ഥാനങ്ങളിൽ ജനിച്ചു വളർന്നവർക്ക് കേരളത്തിലെ തിരിച്ചറിയൽ കാർഡ് ഇല്ലെങ്കിൽ ക്ഷേമനിധിയിൽ ചേരാൻ സാധിക്കില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ താമസിക്കുമ്പോൾ ക്ഷേമനിധിയിൽ ചേർന്നവർക്ക് തിരികെ നാട്ടിലെത്തിയാലും ഇവർക്ക് പെൻഷൻ ലഭിക്കും. എന്നാൽ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. അംശാദായം മുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ പിഴയില്ലാതെ അംഗത്വം പുതുക്കാൻ സാധിക്കും. കുടിശ്ശികയുള്ള അംശാദായം ഒന്നിച്ച് അടയ്ക്കണമെന്ന് മാത്രം. ബാക്കിയുള്ളവർക്ക് പിഴയോടുകൂടി അംഗത്വം പുതുക്കാൻ സാധിക്കും. അതും 60 വയസ്സുവരെ മാത്രമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് മറ്റൊരു ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവരിൽ അംശാദായം അടയ്ക്കുന്നതിൽ 12 മാസത്തിൽ കുറവ് സമയത്തേക്ക് മുടക്കം വരുത്തിയിട്ടുണ്ട് എങ്കിൽ 62 വയസ്സുവരെ അംഗത്വം പുതുക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ഇത് കുറച്ചു കാലത്തേക്ക് മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.